ഹലോ ഗായ്സ്, നമുക്ക് മീഷോന്ന് രണ്ട് കൊറിയർ ഓർഡർ ചെയ്തിട്ടുണ്ടായി. അത് വന്നു കേട്ടോ. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്യാം കേട്ടോ.
ഫസ്റ്റ് നമുക്ക് ചെറുത് ഓപ്പൺ ചെയ്യാം.
ഇത് ചെറുതാട്ടോ, ഗ്ലാസ് ആട്ടോ. നമുക്ക് ചായ കുടിക്കാൻ ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയായിരുന്നു. അപ്പം ഞാനത് ഓർഡർ ചെയ്തു. അത് ഇന്ന് വന്നു. നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഞാൻ ആദിക്കുട്ടി ഉണ്ട് കേട്ടോ. ആദിക്കുട്ടിക്ക് ഇന്ന് ക്ലാസ് ഉണ്ടായില്ല. അപ്പോൾ ശാസ്ത്രോത്സവ മേളയാണ് അവരുടെ സ്കൂളിൽ. അതുകൊണ്ട് ഇന്ന് അവർക്ക് ക്ലാസ് ഉണ്ടായില്ല. അപ്പോൾ ആദിക്കുട്ടി എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ നിങ്ങളെ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ.
ഞാൻ വലിയ എക്സൈറ്റഡ് ആണ്. എന്താ എനിക്കറിയാം.
ആദിക്കുട്ടി വലിയ എക്സൈറ്റ്മെൻ്റ് ആട്ടോ. പുറത്ത് കുറച്ച് സൗണ്ടൊക്കെ കാണും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ.
ഇവിടെ പണി നടക്കും.
ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഗ്ലാസ് ആട്ടോ, നമുക്ക് ചായ കുടിക്കാനുള്ള ഗ്ലാസ് ആട്ടോ.
നല്ല പാക്കിങ് കേട്ടോ അവർ ചെയ്തേക്കണേ.
പാക്കിംഗ് ഒക്കെ അടിപൊളിയാട്ടോ.
നല്ല പാക്കിങ് ആയതുകൊണ്ട് പൊട്ടിക്കാൻ ഇത്തിരി പാടാ.
ഭയങ്കരമായിട്ട് ശക്തിയായിട്ട് അവർ ഒട്ടിച്ച് വെച്ചേക്കണം കേട്ടോ. ഭയങ്കരമായിട്ട് പാക്കിംഗ് ആണ്. അത് പൊട്ടിപ്പോവാതിരിക്കാനാണ് അവർ ഇത്രയും ശക്തിയായിട്ട് പാക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്കത്
അപ്പൊ ഇതോ ഗൈസ്, ഇത് നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് നല്ല തോന്നുന്നു നല്ല പാക്കിംഗ് ആയിരിക്കും. നല്ലതാട്ടോ.
നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഗ്ലാസ്സിൻ്റെ ഇത് കണ്ടോ, പാക്ക് ചെയ്തേക്കണത് കാണിച്ചത് കേട്ടോ. ഇത് വലിയ പാക്കിങ്, അതിനകത്ത് ദേ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പാക്കിങ് ആട്ടോ. ഇത് ദേ പൊട്ടിപ്പോവാതിരിക്കാനായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കൊടുക്കാന്ന് കേട്ടോ.
എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ കൊടുക്കാം അവർക്ക്. ഇതാണ് ഗ്ലാസ്, ചെറിയ ഗ്ലാസ് ആട്ടോ. ദേ ചില്ല് ഗ്ലാസ് ആട്ടോ. നമുക്ക് ചായ കുടിക്കാനായിട്ടൊക്കെ ചെറിയൊരു ഗ്ലാസ് ആട്ടോ. ഓക്കെ, അപ്പം ഇതിൻ്റെ സെറ്റ് 6 എണ്ണം ഉണ്ട് കേട്ടോ. 6 സെറ്റ് ഉണ്ട് കേട്ടോ. ഇത് പിടിച്ചാൽ ആദ്യം കുട്ടി കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ.
നമ്മൾ ഓരോന്നും പൊട്ടിച്ച് നോക്കാണ് എന്തെങ്കിലും.
ഓരോന്നും നമുക്ക് എടുത്ത് നോക്കാം. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ കൊടുക്കാം. സെക്കൻഡ് ഗ്ലാസ് കേട്ടോ. മൂന്നാമത്തത് കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കനമുണ്ട്, അത്യാവശ്യം നല്ല.
പക്ഷെ നമ്മൾ ഓഫറിന് ഓർഡർ ചെയ്താണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ. പൊട്ടിയൊന്നും നമുക്കൊരു പിടിയില്ല.
പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. എന്തൊരു ശബ്ദം കേട്ടല്ലോ.
അതെന്ത്?
ആ കൈ ഗ്ലാസ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല കട്ടിയുണ്ട് ഉണ്ടോ, നല്ല കനമുണ്ട് കേട്ടോ.
പെട്ടെന്ന് പൊട്ടൂല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ചായയുടെ പാക്കിങ്.
ഗൈസ്, ഓഫറിൽ നിന്ന് മേടിച്ചതാണ്, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നോക്കൂ ഗ്യാസ് ദേ ഇങ്ങനെ ആ സെറ്റ് 6 എണ്ണം ഉണ്ട് കേട്ടോ ഗ്ലാസ്. അപ്പോൾ നമുക്ക് അടുത്തത് ഓപ്പൺ ചെയ്യാം.
നമ്മളിതിൽ
അപ്പം അടുത്ത പാക്കിങ് കേട്ടോ, ഇത് ഇതാട്ടോ, ഇത് ഇത്രയും വലുതാണ്.
തന്നെ വെക്കണോ?
ജ്യൂസറിൻ്റെ ഗ്ലാസ് ആട്ടോ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ വീട്ടിലും എല്ലാം ഗ്ലാസും ജ്യൂസറിൻ്റെ ഗ്ലാസും ഒക്കെ ഉണ്ടായിരിക്കും എന്നറിയാം. പക്ഷേ ഇവിടുത്തെ ഗ്ലാസ് എല്ലാം ഏകദേശമൊക്കെ പൊട്ടിപ്പോയി. ജ്യൂസറിൻ്റെ ഗ്ലാസ് ആയാലും അതെ, പെട്ടെന്ന് കനക്കുറവൊക്കെ ആയിരുന്നേ. അപ്പം നമ്മളത് ജസ്റ്റ് അത്
നമ്മളൊക്കെ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്യാറ്, മേടിക്കാറൊക്കെ ഉള്ളത്. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഓർഡർ ചെയ്യണം കേട്ടോ.
ഫസ്റ്റ് ടൈമാണ് ജ്യൂസറിൻ്റെ ഗ്ലാസും പിന്നെ സാധാ ചായയുടെ ഗ്ലാസ് ഓർഡർ ചെയ്തത്. ബാക്കി ഞങ്ങൾ പുറത്തുനിന്നാണ് വാങ്ങിക്കാറ്.
അല്ല, നമുക്ക് ഇങ്ങനെ പൊട്ടുമെന്നൊക്കെ ഓർത്ത് നമുക്ക് പേടിയായതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കണത്. പക്ഷേ ക്വാളിറ്റി അടിപൊളിയാട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ഇത് ഞാൻ പൊട്ടിക്കാം.
വെറുതെ വയ്ക്കാതെ ദേ അടുത്ത പാക്കിങ് കാണിച്ചു തരാം കേട്ടോ.
ദേ മറ്റേ തെർമാക്കോൾ
തെർമാക്കോളർ വെച്ചിട്ടാണ് പാക്ക് ചെയ്തേക്കണത്. അപ്പം നല്ല അത്യാവശ്യം നല്ല പാക്കിങ് ആട്ടോ. പൊക്കിക്കാതെ കിട്ടാ കാണിക്കാട്ടോ. പെട്ടെന്ന് എടുത്താൽ എങ്ങനെ എല്ലാം കൂടി താഴെ പോയാലോ. ഇതാണ് വേണ്ട ജ്യൂസറിൻ്റെ പാക്കിങ്, ജ്യൂസർ ഗ്ലാസിൻ്റെ പാക്കിങ് ആട്ടോ. അത്യാവശ്യം നന്നായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിത് പൊട്ടിക്കാം, ഓപ്പൺ ആക്കാവേ.
ഞാൻ പൊട്ടിക്കാം.
പതുക്കെ പതുക്കെ നിൽക്ക് നിൽക്ക് നിൽക്ക്.
ഇത് പുറത്തേക്കായിരുന്നു കേട്ടോ.
ദേ ഇത് കണ്ടോ, ഇതിന് കവറിങ്ങും ഉണ്ട് നന്നായിട്ട്. ദേ നല്ല കവറിങ് ഉണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, കവറിങ് ചെയ്തേക്കണ്ടോ, പാക്ക് ചെയ്തേക്കണം നോക്കി നിങ്ങളെല്ലാവരും. മീഷോയിൽ നിന്ന് കേട്ടോ നല്ല പ്രോഡക്റ്റ്. ഞങ്ങൾ അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിക്കാറുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാ സാധനത്തിനും. അപ്പം നിങ്ങൾക്കും മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്യാം. ഇത് കാണിച്ചു തരാം, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദേ നല്ല ഒരു ഡിസൈൻ പോലെ കണ്ടോ, ലീഫിൻ്റെ ഡിസൈനിങ് ആട്ടോ. കാണാവോ? കണ്ടോ, നല്ല കട്ടിയുള്ള ഗ്ലാസ് ആട്ടോ. ഇതും 6 എണ്ണം ഉണ്ട് കേട്ടോ. ഇത് 6 സെറ്റ് ഉണ്ട്. ഇത് കണ്ടോ, 6 എണ്ണം ഉണ്ട്. പതുക്കെ എടുക്കണം കേട്ടോ. ഞാൻ ഒരു മിസ്റ്റേക്കും ഇല്ല, ഒന്നും പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പാക്കിംഗ് എല്ലാം അടിപൊളിയാണ്. അതൊക്കെ പൊട്ടിപ്പോയല്ലോ. ദേ, കണ്ടാ, എല്ലാം നല്ല കേട്ടോ. അങ്ങനെ ദേ, 6 ജ്യൂസറിന്റെ ഗ്ലാസ് ഉണ്ട് കേട്ടോ.
പതി പിടിക്കമ്മ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ള video. Tata, bye bye.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണേ.
Tata, bye bye.